ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും അനുഗ്രഹത്തിന്റെ ഒരു ശുഭദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ പതിനേഴ് വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ തിരുനാൾ ദിനം. ആരായിരുന്നു ഇഗ്നേഷ്യസ്? അന്ത്യോക്യയിലെ മെത്രാനാണ്. ട്രാജൻ ചക്രവർത്തി നൂറ്റി അഞ്ചിലാണ് മതപീഡനം അഴിച്ചുവിട്ടത്. വിശുദ്ധ ഇഗ്നേഷ്യസിനെയും ചക്രവർത്തി പിടികൂടി. നീ ക്രിസ്തുമതം പഠിപ്പിക്കുന്ന പിശാചിന്റെ ദൂതനല്ലേ? ചോദ്യം. ഇഗ്നേഷ്യസ് പറഞ്ഞു, ഞാൻ പിശാചല്ല, ദൈവത്തിന്റെ ദാസനാണ്, ഒരു പുരോഹിതനാണ്. ഉടൻ തന്നെ വിധി വന്നു. റോമിൽ കൊണ്ടുപോയി പൊതുവിനോദ ദിവസം വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക. എ ഡി നൂറ്റിയേഴിൽ അദ്ദേഹം വധിക്കപ്പെടുന്നു. അതിനുമുമ്പ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു ഗോതമ്പാണ്, വന്യമൃഗങ്ങളുടെ ദംഷ്ട്രകളാൽ പൊടിക്കപ്പെട്ട് ഒരപ്പമാകേണ്ട വ്യക്തി. സ്നേഹമുള്ളവരെ, പ്രഭാഷകൻ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, അവിടുത്തെ അനുസരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. ഈ വലിയ വിശുദ്ധൻ വിശ്വാസത്തിൽ ആഴപ്പെടാൻ നമുക്കൊരു മാതൃകയല്ലേ? ഏത് പ്രതിസന്ധി വന്നാലും വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊള്ളുക. ദൈവത്തിന്റെ അനുഗ്രഹം അതുവഴി നമുക്ക് ലഭിക്കും. ആമേൻ.